ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വസുന്ധര
വസുന്ധര കൊറിയർ വാങ്ങാൻ വേണ്ടി താഴേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്താണ് നിധിയും യാമിനിയും കൂടി കൊറിയർ വാങ്ങാൻ വേണ്ടി ഒരുങ്ങുന്നത്.
അപ്പോൾ
വസുന്ധര ഒച്ചയെടുത്ത് പറയുകയാണ്, വേണ്ട, എനിക്ക് വന്ന കൊറിയർ വാങ്ങാൻ നീ ആരാണ് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, അതിന് ഇത് മേഡത്തിന് വന്ന കൊറിയറാണെന്ന് എങ്ങനെ അറിയും, ഞാനാണ് ഇത് ഓർഡർ ചെയ്തത് എന്ന് പറയാണ്. അങ്ങനെ കൊറിയർ വാങ്ങിയ ശേഷം വസുന്ധര റൂമിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ അപ്പോഴത്തേക്കും പാറുവും ഗൗതമും എല്ലാവരും അവിടേക്ക് വരികയാണ്.
വസുന്ധര
എന്നിട്ട് പാറു ചോദിക്കാണ്, ഇതിലെന്താണ് വസു? അതോ ഇത് ഒരു ടേബിൾ ലാമ്പാണ്, എൻ്റെ റൂമിലേക്കാണ് എന്ന് പറയുമ്പോൾ, ആ എനിക്കും വേണമെന്നുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു ടേബിൾ ലാമ്പ്, ഒന്ന് കാണിച്ച് എങ്ങനെയാണ് ഇതിൻ്റെ മോഡലൊന്ന് കാണാനാണ് എന്ന് പറയാണ്. അപ്പോൾ വസുന്ധര പെട്ടെന്നങ്ങ് പരിഭ്രമിച്ച് പോവുകയാണ്, ഇവർ എങ്ങാനും എല്ലാ കാര്യവും അറിയുമോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ ഗൗതം പറയണ, എനിക്കും കാണണമെന്നുണ്ട് അമ്മേ, കാരണം എൻ്റെ ഓഫീസിലേക്കും ഒരു ടേബിൾ ലാമ്പ് വാങ്ങണമെന്ന് ഞാൻ വിചാരിച്ചു, ഇത് എങ്ങനത്തെ മോഡലാണ് എനിക്കൊന്ന് കാണാനാണ് എന്ന് ഗൗതമും പറയാണ്. അപ്പോൾ നിധി പറയണ, ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ രാവിലെ മുതൽ പട്ടിണിയാണ്, നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ചതല്ലേ, മേഡം ഭക്ഷണം കഴിക്കാത്തതാണ്, അതുകൊണ്ട് മേഡം റൂമിൽ പോയിട്ട് അതൊന്ന് തുറന്നു നോക്കിക്കോട്ടെ, എങ്ങനെയുണ്ട് ലാമ്പ് എന്നൊക്കെ മേഡം തന്നെ റൂമിൽ പോയി കണ്ടോളും എന്ന് പറയാണ്.
മേഡം
അപ്പോഴൊക്കെ വസുന്ധര പെട്ടെന്ന് എന്താ നിധി വല്ല അർത്ഥം വെച്ച് പറയുന്നത് പോലെ എന്ന് വസുന്ധരയ്ക്ക് തോന്നിപ്പോവുകയാണ്. അപ്പോൾ നിധിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അങ്ങനെ പാറു ആ സമയത്തൊക്കെ ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധര അവിടെ നിന്നും പോകുന്ന ആ സമയത്ത് യാമിനി പറയാണ്, എന്താ അമ്മേ നല്ല ബിരിയാണിയുടെ മണമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിധി, അയ്യോ ഇവളെല്ലാ കാര്യവും ഇന്നത്തോടു കൂടി പൊളിക്കുമെന്നാ തോന്നുന്നത്, ഇതൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ വസുന്ധര മേഡം ഭക്ഷണം പോലും കഴിക്കില്ല, അത്രയ്ക്ക് വാശിക്കാരിയാണ്.
പെട്ടെന്ന്
അയ്യോ മേഡം ഇവിടെ നിൽക്കണ്ട, മേഡം എത്രയും പെട്ടെന്ന് റൂമിൽ പോയി ആ കൊറിയർ പൊട്ടിച്ച് അതിലെ ലാമ്പ് ഒന്ന് നോക്കി നോക്ക്, അത് വർക്കാവുന്നുണ്ടോ ഇല്ലേ എന്ന് അറിയാലോ, മേഡം പോയിക്കോളൂ എന്ന് പറഞ്ഞ് നിധി അവിടെ നിന്നും വസുന്ധരയെ പറഞ്ഞയക്കാണ്. അങ്ങനെ വസുന്ധര റൂമിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ തന്നെ നിധി പ്രണവിനോട് വസുന്ധരയുടെ റൂമിൽ ഒരു ക്യാമറ ക്യാമറ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. വസുന്ധരയുമായി സംസാരിക്കുന്ന ആ ഒരു ഗ്യാപ്പിലാണ് നിധി പ്രണവിനോട് കണ്ണുകൊണ്ട് കാണിച്ച് അക്കാര്യം പറയുന്നത്.
വസുന്ധര
വസുന്ധര റൂമിൽ പോയി കൊറിയർ ബോക്സ് പൊട്ടിക്കുകയാണ്. എന്നിട്ട് എല്ലാ ഭക്ഷണവും നിരത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, അല്ല ഇതെല്ലാം എനിക്ക് വാങ്ങിച്ചു തന്നത് ശിവാനിയല്ലേ, അപ്പോൾ ശിവാനിയോട് ഒരു നന്ദി പറഞ്ഞാലോ എന്നങ്ങ് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്.
അപ്പോൾ
അപ്പോഴത്തേക്കും ഗൗതം നിധിയോട് പറയുന്നുണ്ട്, അല്ല അമ്മ ഭക്ഷണം കഴിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് അറിയണമെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കിയാലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് അറിയണം എന്ന് ഗൗതമിനുണ്ടെങ്കിൽ അതിനുള്ളൊരു വഴി ഞാൻ തന്നെ കാണിച്ചു തരാമെന്ന് പറയണം.
മേഡം
അങ്ങനെ ലാപ്ടോപ്പ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ലാപ്ടോപ്പ് അങ്ങ് ഓണാക്കി കൊടുക്കുകയാണ്. ഇനി എല്ലാവരും ഇതിലൂടെ കണ്ടോളൂ എന്ന് പറഞ്ഞ് എല്ലാവരും അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര ശിവാനിക്ക് ഫോൺ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് നിധി ആകെ ഞെട്ടുകയാണ്. അയ്യോ, ഇത് എങ്ങാനും വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ കള്ളത്തരവും പൊളിയുമല്ലോ, നമ്മൾ തന്നെയാണ് ഈ ഭക്ഷണം വാങ്ങിച്ചത് എന്ന് മനസ്സിലാകുമല്ലോ എന്ന് പേടിയോട് കൂടിയിട്ട് എല്ലാവരും പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര പെട്ടെന്ന് ഫോൺ അവിടെ വെച്ചിട്ട് അല്ലെങ്കിൽ വേണ്ട, ഭക്ഷണം കഴിച്ച ശേഷം ശിവാനിക്ക് വിളിക്കാമെന്നും പറഞ്ഞ് ആക്രാന്തത്തോട് കൂടിയിട്ട് ഭക്ഷണം ഭക്ഷണങ്ങളൊക്കെ നിരത്തി വെച്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് ഗൗതമിനൊക്കെ ഒരുപാട് സന്തോഷം വരികയാണ്.
അപ്പോൾ
ഗോപിനാഥ് പറയാണ്, വസുന്ധരയുടെ ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കും ഒരു തവണ ഇതുപോലെ വാങ്ങിത്തരണം കൊറിയറായിട്ട് നിധി എന്ന് പറയട്ടോ. അപ്പോൾ പാറു പറയണേ, ഗോപിയേട്ടന് ഇതുപോലെ ഭക്ഷണം കിട്ടണമെങ്കിൽ ഒരു ദിവസം ഫുള്ളായിട്ട് പട്ടിണി കിടക്കണം, എങ്കിൽ മാത്രമാണ് നിധി ഇതുപോലെ കൊറിയറായിട്ട് ഭക്ഷണം വരുത്തുകയുള്ളൂ, അപ്പോഴാണ് അതിന് രുചിയും കൂടുകയുള്ളൂ എന്ന് പറഞ്ഞ് എല്ലാവരും ഒന്ന് സന്തോഷത്തോടു കൂടി പുഞ്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ
അങ്ങനെ ഗോപിനാഥ് പറയണേ, എങ്കിൽ ഗൗതം ഇനി നീ ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പോൾ ആ പ്രൊജക്റ്റ് വസുന്ധരയുടെ പേരിൽ തന്നെ തുടങ്ങിയേക്ക്, വെറുതെ ഇനി ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് പറയുമ്പോൾ, ഇല്ല, ഈ തീരുമാനത്തിൽ നിന്നും ഞാൻ പിന്മാറുകയില്ല, കാരണം ഈ ടെൻഡർ എനിക്ക് ലഭിച്ചത് തന്നെ നിധി കാരണമാണ്.
ച
എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ നാണം കെട്ട് സമയത്ത് നിധി കാരണമാണ് എനിക്ക് ആ ടെൻഡർ വീണ്ടും ലഭിച്ചത്.
ആ നിൽ
എനിക്ക് അർഹതപ്പെട്ട ടെൻഡർ തന്നെയായിരുന്നു അത്. അത് ചതിയിലൂടെ അത് മറ്റുള്ളവർ സ്വന്തമാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലും അത് നിധി കാരണമാണ് എനിക്ക് തിരിച്ചു കിട്ടിയത്. അതുകൊണ്ട് ഇത് എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി, ഈ ടെൻഡർ, ഈ ഒരു പ്രോജക്റ്റ് ഞാൻ നിധിയുടെ പേരിൽ തന്നെ തുടങ്ങും എന്ന് പറയാണ്. അങ്ങനെ ഗൗതം ആ വാശിയിൽ നിന്നും പിന്മാറുന്നില്ല കേട്ടോ. അപ്പോൾ നിധി പറയുകയാണ്, ഗൗതം ഒന്ന് പറഞ്ഞത് കേൾക്ക്, എനിക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യവുമില്ല, കമ്പനിയോ കമ്പനിയിൽ ജോലി ചെയ്യാനോ ഒന്നിനും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഇക്കാര്യം അച്ഛൻ പറയുന്നത് പോലെ വസുന്ധര മേഡത്തിൻ്റെ പേരിൽ തന്നെ തുടങ്ങിയേക്ക്, എനിക്കിതിനോട് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ നിധി, നീ ഇക്കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല, ഇത് ഞാൻ തീരുമാനിച്ചതാണ്, ഇത് അമ്മയുടെ പേരിൽ ഞാൻ തുടങ്ങില്ല, കാരണം അമ്മയുടെ പേരിൽ ഒരുപാട് പ്രോജക്റ്റുകളുണ്ട്, ഈ ഒരു പ്രോജക്റ്റല്ലേ നിൻ്റെ പേരിലുള്ളൂ, ഇത് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്, നിന്നും ഞാൻ പിന്മാറുകയില്ല എന്ന് പറഞ്ഞ് ഗൗതം റൂമിലേക്ക് പോവുകയാണ് കേട്ടോ.
ഇതിൽ
അങ്ങനെ വസുന്ധരയുടെ ഭക്ഷണം കഴിക്കലൊക്കെ കണ്ട് എല്ലാവരും നല്ല സന്തോഷിക്കുകയാണ്. ആക്രാന്തത്തോടു കൂടിയിട്ടുള്ള ആ കഴിക്കലും കണ്ട് എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ച് സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്.
ഒക്കെ
അപ്പോൾ വസുന്ധരയാണെങ്കിലോ ശിവാനിയോടുള്ള നന്ദി കൂടി വരികയാണ്. ശിവാനി കാരണമാണ് എനിക്ക് ഇപ്പോൾ ഇങ്ങനെ കഴിക്കാനൊക്കെ കിട്ടിയത്, എല്ലാവരുടെയും മുന്നിൽ ഞാൻ ഭക്ഷണം കഴിച്ചില്ല എന്നുമായി എൻ്റെ വാശി ഇനി ഉറപ്പായും നടക്കുമെന്നൊക്കെയാണ് കേട്ടോ വസുന്ധര മനസ്സിൽ ചിന്തിക്കുന്നത്. പിന്നീട് ഒരു ഗ്ലാസ് പാലുമായി നിധി ഗൗതമിൻ്റെ അടുത്തേക്ക് റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് ഗൗതം ലാപ്ടോപ്പിൽ ജോലി ചെയ്യുകയായിരിക്കും. പക്ഷേ നിധി പാലും ഗ്ലാസുമായി വരുന്നത് കാണുമ്പോൾ ഗൗതം ലാപ്ടോപ്പൊക്കെ അടച്ചു വെച്ച് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് ഇരിക്കുക. ആ വാ നിധി ഇവിടെ വന്നിരിക്കുക എന്ന് പറയുമ്പോൾ അതെന്താ ഗൗതം എന്നെ കണ്ടതോട് കൂടിയിട്ട് ലാപ്ടോപ്പൊക്കെ അങ്ങ് അടച്ചു വെച്ചത് എന്ന് ചോദിക്കുകയാണ്. നീ പാല് ഗ്ലാസുമായി വരുന്നത് കണ്ടപ്പോൾ എനിക്ക് മറ്റു ചില കാര്യങ്ങളാണ് ഓർമ്മ വന്നത് എന്ന് പറയും. ഇത് തന്നെയാണോ ഗൗതം നിനക്ക് എപ്പോഴും ഓർമ്മയുള്ളൂ? ഒന്ന് വെറുതെ ഇരുന്ന് ഗൗതം എന്ന് പറയട്ടോ. അങ്ങനെ നിധി ഗൗതമിന് പാല് കൊടുത്തിട്ട് പറയുകയാണ്, ഇത് കുടിച്ചിട്ട് സുഖമായിട്ട് ഉറങ്ങാൻ നോക്ക്.
നാളെ
നാളെ നേരത്തെ എണീക്കാനുള്ളതല്ലേ, പ്രണവിൻ്റെ പിറന്നാളായിട്ട് നേരത്തെ എണീറ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനുണ്ട് എന്ന് പറയാണ്. അതിന് ഞാൻ ഈ പാല് കുടിച്ചിട്ട് ഉറങ്ങാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിന്റെ അമ്മയും എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിനെ കാണണമെന്നല്ലേ. അതുകൊണ്ട് ഞാൻ ഈ പാല് കുടിച്ച് ഉറങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ എങ്ങനെ സാധിക്കും? അതുകൊണ്ട് നീ ഈ പാലിൽ നിന്ന് കുറച്ച് കുടിക്ക്.
ഈ പാ
പാല് മുഴുവനും എന്നെ കൊണ്ട് കുടിക്കാൻ കഴിയില്ല, എൻ്റെ വയറ് അത്രയ്ക്ക് ഫുള്ളാണ് എന്ന് പറയാട്ടോ. അപ്പം നിധി പറയും, എൻ്റെ വയറും ഫുള്ള് തന്നെയാണ്, അതുകൊണ്ട് ഗൗതം തന്നെ കുടിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഇല്ല, നീ കൂടി കുടിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നിധിക്കും കുറച്ച് പാല് ഗൗതം കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഗൗതമും കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി രണ്ടുപേരും പാല് കുടിക്കുകയാണ്.
രണ്ട്
പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് വസുന്ധര ശിവാനിയെയും രേണുകയെയും കാണാൻ വേണ്ടിയിട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവരോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും ഇന്ന സ്ഥലത്ത് വന്ന് നിൽക്കണം എന്നുള്ളത്.
അങ്ങനെ
അങ്ങനെ ശിവാനി ചോദിക്കുകയാണ്, എന്തിനാണ് മേഡം അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും ഞങ്ങളെ കൊണ്ട് ചെയ്യാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ നിങ്ങളെ കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നിധിയാണ് പ്രണവിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാനുള്ള പ്ലാനുകളൊക്കെ തയ്യാറാക്കിയത്. അതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
അത്
നിങ്ങൾ ഭംഗിയായി നടത്തണം. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൻ്റെ മുന്നേ എനിക്ക് ശിവാനിയോട് ഒരുപാട് നന്ദിയുണ്ട്.
അതുകൂടി
നിന്നോട് പറയണം എനിക്ക്. പിന്നെ അതിൻ്റെ മുന്നേ ആദ്യം നീ പ്രണവിന് ഈ ഒരു റിങ് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള റിങ് കൂടി ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തിനാ മേഡം ഞാൻ പ്രണവിന് റിങ് ഇട്ട് കൊടുക്കുന്നത്? അതൊക്കെയുണ്ട്, മനസ്സിൽ ചില കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ്.
എൻ്റെ
അപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷന് പ്രണവിൻ്റെ കയ്യിൽ നീ ഈ മോതിരം ഇട്ട് കൊടുക്കണം എന്ന് പറയണം. അപ്പോൾ രേണുകക്ക് കാര്യം മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ രേണുക പറയാണ്, മേഡം എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ആ നിൻ്റെ അമ്മയ്ക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ശിവാനി ചോദിക്കുകയാണ്, അതെന്താണ് എന്നോട് കൂടി നിങ്ങൾ പറ.
ശിവ
അപ്പോൾ വസുന്ധര പറയാണ്, ഞാനൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. പ്രണവിൻ്റെ ഭാര്യയായി നീ ആ വീട്ടിൽ വന്നു കയറാം. നിധിയെ തുരത്താൻ ഏറ്റവും നല്ല മാർഗം നീ ആ വീട്ടിൽ ഉള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. അപ്പോൾ ഗൗതമിനെയാണ് ഞാൻ ആഗ്രഹിച്ചത് എന്ന് ശിവാനി പറയാണ് കേട്ടോ. അപ്പോൾ അത് നടക്കില്ല. ഗൗതമും നിധിയും ഒരു കാലത്തും പിരിയുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്കധികം അവർ സ്നേഹത്തിലാണ്. അതുകൊണ്ട് ഏറ്റവും നല്ലത് നിധിയെ ആ വീട്ടിൽ നിന്നും പുറത്താക്കാൻ, പ്രണവിൻ്റെ ഭാര്യയെ ആ വീട്ടിൽ വന്നു കയറണം.
പ്രണവി
അതിന് വേണ്ടിയിട്ട് പ്രണവിൻ്റെ മനസ്സിൽ നീ ഒരു ഇടം കണ്ടെത്തണം. അതിനാണ് ഞാൻ ആദ്യമായി നിനക്ക് ഈ റിങ് തരുന്നത് തന്നെ. ഇത് നീ വിരലിൽ ഇട്ട് കൊടുക്കണം പ്രണവിൻ്റെ ഈ ബർത്ത്ഡേ ഫംഗ്ഷനിൽ നീ അത് ചെയ്യണം എന്നൊക്കെ പറയാണ്. പിന്നെ നിന്നോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഇന്നലെ ഒരു ദിവസം മുഴുവനും പട്ടിണി കിടക്കുന്ന സമയത്ത് അവർക്കാർക്കും ഒരു വിഷമവും ഉണ്ടായില്ല. നീ കാരണമാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. നീ എനിക്ക് കൊറിയറായിട്ട് അയച്ചു തന്ന ആ ഭക്ഷണമാണ് ഞാൻ കഴിച്ചത് എന്ന് പറയുമ്പോൾ ഞാനോ ഞാനൊന്നും അയച്ചിട്ടില്ലല്ലോ മേഡം, മേഡം പട്ടിണി കിടക്കുകയാണ് എന്ന് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയട്ടെ. എന്ത്, നീ തന്നെയല്ലേ മെസ്സേജ് അയച്ചത്, എൻ്റെ ഫോണിലുണ്ട് എന്ന് പറഞ്ഞ് വസുന്ധര ആ മെസ്സേജ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി ആകെ അന്തം വിടുകയാണ്. രേണുകയും അല്ല ഇത് ഞാൻ അയച്ചതല്ല എന്ന് വീണ്ടും ശിവാനി പറയട്ടോ.
ശിവ
അപ്പോൾ നീ എൻ്റെ ഫോണിൽ നിന്നും എങ്ങനെയാണ് മേഡത്തിന് ഈ മെസ്സേജ് വന്നത് എന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണേ. അത് കേട്ടപ്പോൾ വസുന്ധര ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതും ആ നിധിയുടെ പണി തന്നെയാണ് എന്ന് വസുന്ധരയ്ക്കും ശിവാനിക്കും മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി പറയണ, എങ്കിൽ മേഡത്തിന് ഈ പണി തന്നതും ഇത് നിധി തന്നെയാണ്. മേഡത്തിൻ്റെ വാശിയെക്കുറിച്ച് എനിക്കറിയാം, നിധിക്കും അറിയാവുന്നതാണ്. അപ്പോൾ മേഡത്തിൻ്റെ വാശി ഇല്ലാതാക്കാൻ വേണ്ടി നിധി ചെയ്ത ഒരു ചതി തന്നെയാണ് ഇത് എന്ന് പറഞ്ഞ് ശിവാനി വീണ്ടും വസുന്ധരയെ എരിവരി കയറ്റുകയാണ്. അത് കേൾക്കുന്ന സമയത്ത് വസുന്ധരയ്ക്ക് വീണ്ടും ദേഷ്യം വരികയാണ് നിധിയോട്.